ശ്രീ ഗുരുഭ്യോ നമഃ. ശ്രീമദ് Bhagavath ഗീത അധ്യായം 6, ധ്യാനയോഗം. അനാശ്രിതകർമ്മഫലം കാര്യം കർമ്മ കരോതി യഃ സസന്യാസീ ച യോഗീ ച നന്ദിരഗ്നിർന ചാക്രിയഃ. യം സന്യാസമിതി പ്രാഹുഃ യോഗം തം വിദ്ധി പാണ്ഡവ. നഹ്യസന്യസ്തസങ്കൽപാ യോഗീ ഭവതി കശ്ചന. ആരുരുക്ഷോർമുനേർയോഗം കർമ്മ കാരണമുച്യത്തെ. യോഗാരൂഢസ്യ തസ്യൈവ ശമഃ കാരണമുച്യത്തെ. യഥാ ഹീനേന്ദ്രിയാർത്ഥേഷു ന കർമ്മസ്വനുഷജ്ജത്തെ സർവസങ്കൽപ്പസന്യാസി യോഗാരൂഢസ്തദോച്യത്തെ. ഉദ്ധരേദാത്മനാത്മാനം നാത്മാനമവസാദയേത്. ആത്മൈവ ഹ്യാത്മനോ ബന്ധുഃ ആത്മൈവ രിപുരാത്മനഃ. ഹരി ഓം. ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. ഗംഗണപതയേ നമഃ. സംസരസ്വത്യൈ നമഃ. ഗുരുഭ്യോ നമഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. വന്ദേ ഗുരുപരമ്പരാം. യോന്തഃപ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. ശ്രീമദ് ഭഗവത്ഗീതയാകുന്ന ഉപനിഷദ് വാക്യങ്ങളുടെ അർത്ഥവ്യാപ്തി അത് എത്രയുണ്ടെന്ന് പറഞ്ഞറിയിക്കാനാകാത്തതാണ്. എന്നാലാകുന്ന വിധം ഗുരുനാഥന്മാരുടെയൊക്കെ അനുഗ്രഹത്തോടെ ശ്രീമദ് ഭഗവത്ഗീത 6-ാം അധ്യായം ഒന്ന് അനുസ്മരിക്കാനായിട്ട് ശ്രമിക്കാം. അഞ്ചാമത്തെ അധ്യായത്തില് ആത്മാനുഭവം വ്യക്തമായി കൈവന്ന യോഗിക്ക് അത് പിന്നീട് നഷ്ടപ്പെടുകയേ ഇല്ല. അതുകൊണ്ട് തന്നെ ആ യോഗി മുക്തനായി ഭവിക്കുന്നു എന്നുള്ളത് നമ്മൾ ഇതിനു മുന്നേ ആചാര്യനിൽ നിന്നും വളരെ ഭംഗിയായിട്ട് തന്നെ കേട്ടു. ഇനിയിപ്പോൾ ആറാമത്തെ അധ്യായം എന്ന് പറയുന്നത് ധ്യാനയോഗം. ഏകാന്ത ധ്യാന പരിശീലനം നിരന്തരമായി ചെയ്യുന്ന ഒരാൾക്ക് ഈശ്വരധ്യാനം താനേ വന്നു ചേരുന്നു. നിരന്തരമായ ഈശ്വരധ്യാനം വന്നു കഴിഞ്ഞാൽ ബുദ്ധി സമനിലയിൽ എത്തുന്നു. അപ്പോൾ സമനില ദൃഢപ്പെട്ടു വരുന്തോറും ആ വ്യക്തി ചെയ്യുന്ന ധ്യാനം സമാധിയായി മാറുന്നു. വ്യക്തമായ ആത്മാനുഭവം ഉണ്ടാവുകയും ചെയ്യുന്നു. സത്യാന്വേഷണത്തിൽ ധ്യാന സാധനയ്ക്കുള്ള പ്രാധാന്യം ഇവിടെ അർജുനനെ പറഞ്ഞു കൊടുക്കുകയാണ് ഭഗവാൻ. അതുകൊണ്ട് തന്നെ ഈ അധ്യായത്തിന് ധ്യാനയോഗം എന്ന പേരും വന്നു. ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും സ്വാഭാവികമായിട്ട് മനസ്സ് അതിൻ്റെ ഫലത്തിനെക്കുറിച്ച് ചിന്തിക്കും. ഇങ്ങനെ ഫലചിന്തയിൽ കിടന്ന് ഉഴലുന്ന മനസ്സാണെങ്കിൽ അതൊരിക്കലും ഈശ്വരധ്യാനം ചെയ്യാനായിട്ട് സാധിക്കില്ല. നമ്മൾ തന്നെ എന്തെങ്കിലും ഒരു പാട്ട് പാടിയിടുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ശ്ലോകം ചൊല്ലിയിടുകയോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ എന്ത് ചെയ്യും, ഇടയ്ക്കിടയ്ക്ക് അതെടുത്ത് നോക്കുക, അത് ആരൊക്കെ കണ്ടു. ഒരു സ്റ്റാറ്റസ് ഇട്ടു, സ്റ്റാറ്റസ് വാട്സപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ ഇടയ്ക്ക് ഇടയ്ക്ക് എടുത്ത് നോക്കും, ആരൊക്കെ ഈ സ്റ്റാറ്റസ് കണ്ടു, ആരൊക്കെ അതിന് പ്രതികരിച്ചു, ആര് പ്രതികരിച്ചില്ല. ഇത്തരത്തിൽ നമ്മൾ ചെറിയ നിസാരൊരു മൊബൈലിലെ വാട്സപ്പിലെ സ്റ്റാറ്റസ് ഇടുന്നതാണ്. ഇത്തരം നിസാര കാര്യങ്ങൾ പോലും ചെയ്തു കഴിഞ്ഞാൽ അത് ഇന്നിന്ന ആളുകൾ കാണണം, അവരെന്നെ അതിനു വേണ്ടിയിട്ട് നന്നായി പറയണം, അല്ലെങ്കിൽ അതിനെ കൂടുതൽ നന്നാക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന് പറയണം. ഇത്തരത്തിൽ ആ ഒരു ആഗ്രഹം നമ്മളുടെ ഉള്ളിൽ ഉണ്ടാകും.
ഇനി വലിയ വലിയ കാര്യങ്ങൾ വേറെ കിടക്കണു, നിസ്സാരമായിട്ടുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. ഇങ്ങനെ നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇതാണ് നമ്മൾ ആ ഫലത്തിലാണ് ഇച്ഛിക്കുന്നതെന്നുണ്ടെങ്കിൽ മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേ ഇടയ്ക്കിടയ്ക്ക് ഇത് നോക്കും. അപ്പം എന്താണ്, നമ്മളുടെ മനസ്സ് മറ്റ് കാര്യങ്ങളിലേക്ക് വ്യാപരിക്കാതെ അതിലുള്ള ആ ഒരു കോൺസെൻട്രേഷൻ, ആ ഒരു ശ്രദ്ധ അതിൽ പൂർണ്ണമായി നിർത്താനായിട്ട് സാധിക്കില്ല. അപ്പം ഇവിടെ ഈശ്വരധ്യാനത്തിൽ ഉറയ്ക്കുന്ന ഒരു മനസ്സിന് എന്ത് വേണം? ഫലചിന്ത വെടിയണം. അങ്ങനെ ആവുമ്പോഴേ സത്യമാർഗത്തിൽ പുരോഗമിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഇതാണ് ഈ അധ്യായത്തിൽ പ്രധാനമായിട്ടും പറയുന്നത്. ആദ്യത്തെ ശ്ലോകം, അനാശ്രിത കർമ്മഫലം കാര്യം കർമ്മ കരോതി യഹ സ സന്യാസീ ച യോഗീ ച ന നിരഗ്നിർന ചാക്രിയഃ. കർമ്മഫലം അനാശ്രിതഃ, കർമ്മഫലത്തെ ചിന്തിച്ച് മനസ്സ് ഉഴലാനിടയാകാതെ, മനസ്സ് അതിൽ തന്നെ കിടന്ന് വട്ടം കറങ്ങാൻ ഉള്ള ഇടവരുത്താതെ, കാര്യം കർമ്മ അവശ്യം അനുഷ്ഠിക്കേണ്ട കർത്തവ്യകർമ്മത്തെ യഹ കരോതി ആര് ചെയ്യുന്നുവോ, സഹ അയാൾ, സന്യാസീ ച യോഗീ ച കർമ്മം ത്യജിച്ച സന്യാസിയും സത്യം കണ്ട യോഗിയും ആണ്. നിരഗ്നിഹി ന അഗ്നിയെ ഉപേക്ഷിച്ചു എന്ന് വെച്ച് ഒരാൾ സന്യാസി ആകില്ല. അക്രിയഹ ന ബാഹ്യകർമ്മങ്ങളെ ഉപേക്ഷിച്ചു എന്നതുകൊണ്ടും ഒരാൾ സന്യാസി ആകുന്നില്ല. അതായത് കർമ്മഫലത്തെ ചിന്തിച്ച് അതിൽ തന്നെ നമ്മൾ വട്ടം കിടക്കുകയാണെങ്കിൽ നമ്മൾ അവശ്യം അനുഷ്ഠിക്കേണ്ട കർത്തവ്യ കർമ്മത്തെ ആര് ചെയ്യുന്നുവോ അയാൾ കർമ്മം ത്യജിച്ച സന്യാസിയും സത്യം കണ്ട യോഗിയും ആണ്. അത് ത്യജിച്ച് ചെയ്യുകയാണെങ്കിൽ സന്യാസിയും യോഗിയുമാണ്. അഗ്നിയെ ഉപേക്ഷിച്ചു എന്ന് കരുതി ഒരാൾ സന്യാസിയാകില്ല. ബാഹ്യകർമ്മങ്ങളെ ഉപേക്ഷിച്ചു എന്ന് വെച്ചും സന്യാസി ആകില്ല. ഒന്നുകൂടി അർത്ഥവ്യാപ്തിയിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ, മനസ്സ് സദാ ആത്മനിഷ്ഠമായി ഉറച്ച് ആനന്ദം അനുഭവിക്കുന്നതാണ് യോഗം. യുജ്യതേ ഇതി യോഗഃ.
ഈ ആനന്ദാനുഭവം വന്നു ചേരണമെന്നുണ്ടെങ്കിൽ കർമ്മഫലേച്ഛ ത്യാഗം ചെയ്തേ മതിയാകും. ഇനി ഫലേച്ഛ ത്യജിക്കുന്ന മനസ്സ് വളരെ വേഗം ആത്മനിഷ്ഠമാകും. തിരിച്ച് ആത്മനിഷ്ഠമാകുന്ന മനസ്സ് വളരെ വേഗം ഫലേച്ഛയെ ത്യജിക്കാനായിട്ട് സമർത്ഥമാകും. നമ്മൾ സാധാരണ ഇത് പരസ്പര പൂരകങ്ങൾ എന്നൊക്കെ പറയും. ആപേക്ഷികം, പരസ്പര ആപേക്ഷികം. ഷുഗർ വന്ന ആൾക്ക് എവിടെയെങ്കിലും ഒന്ന് മുറിഞ്ഞു കഴിഞ്ഞാൽ എന്താകും? ഷുഗർ കൂടും. ഷുഗർ കൂടിയാൽ മുറിവ് ഉണങ്ങില്ല. രണ്ടും പരസ്പര പൂരകങ്ങളാണ്. ഇതുപോലെ ആ ഫലേച്ഛയെ ത്യജിക്കുന്ന മനസ്സ് അതിവേഗം ആത്മനിഷ്ഠമാകും. ആത്മനിഷ്ഠമായി കഴിഞ്ഞാൽ ആ മനസ്സ് ഫലേച്ഛയെ ത്യജിക്കാനായിട്ട് സമർത്ഥമാകുകയും ചെയ്യും. ഇനി ഇവിടെ ഒന്ന് പറഞ്ഞുണ്ട്, അഗ്നിയെ ഉപേക്ഷിച്ചു എന്ന് വെച്ചൊരാൾ സന്യാസിയാകില്ല, ബാഹ്യകർമ്മങ്ങളെ ഉപേക്ഷിച്ചു എന്ന് വെച്ചും സന്യാസിയാകില്ല. എന്താണ് ഈ അഗ്നിയെ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ? യാഗാദി കർമ്മങ്ങൾ ചെയ്യാൻ ജ്വലിപ്പിക്കുന്ന ഗാർഹപത്യ, ഹവന എന്ന് തുടങ്ങിയ അഗ്നികൾ ഏതൊരാൾക്കും അയാളുടെ ഗൃഹത്തിൽ സൂക്ഷിക്കേണ്ടതാണ് ഗാർഹപത്യാഗ്നി. ആ അഗ്നി സന്യാസിയായിക്കഴിഞ്ഞാൽ പിന്നീട് ആ അഗ്നി ഉണ്ടാവില്ല, ആ അഗ്നിയെ സൂക്ഷിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ വെറുതെ അഗ്നിയെ ത്യജിച്ചു എന്നതുകൊണ്ട് മാത്രം സന്യാസിയാകില്ല. നേരെ മറിച്ച് എന്തായിരിക്കണം? ബാഹ്യകർമ്മങ്ങളിൽ അല്ല, അവൻ്റെ കർത്തവ്യങ്ങൾ അവശ്യം അനുഷ്ഠിക്കണം. അതിൽ ഫലേച്ഛയെ വെടിഞ്ഞ് മനസ്സിനെ ആത്മനിഷ്ഠമാക്കി ഉറപ്പിക്കുക. അതാണ് സന്യാസി എന്ന് പറയുന്നത്. അത് തന്നെയാണ് യോഗി. അപ്പൊ സന്യാസവും യോഗവും രണ്ടാണോ എന്ന സംശയം തോന്നാം. അതാണ് ഭഗവാൻ രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. യം സന്യാസമിതി പ്രാഹുര്യോഗം തം വിദ്ധി പാണ്ഡവ നഹ്യ സന്യസ്ത സങ്കൽപ്പ യോഗി ഭവതി കശ്ചന. പാണ്ഡവ, പാണ്ഡുപുത്ര എന്ന് പറഞ്ഞിട്ടാണ് അവിടെ അഭിസംബോധന, അർജുനെ അഭിസംബോധന ചെയ്തിട്ടാണ് ഭഗവാൻ ആ ശ്ലോകം തുടങ്ങുന്നത്. എന്തുകൊണ്ടായിരിക്കാം പാണ്ഡുപുത്ര എന്ന് ആദ്യം തന്നെ തുടങ്ങിയത്? പാണ്ഡവരുടെ പിതാവ് പാണ്ഡു രാജ്യവും സമ്പത്തും ഒക്കെ ഉപേക്ഷിച്ച കാട്ടിൽ തപസ്സിന് പോയി. അവിടെ ചെന്നിട്ടും തൻ്റെ രാഗദ്വേഷ സങ്കല്പങ്ങളെ ഉപേക്ഷിക്കാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞില്ല.
അതുകൊണ്ട് തന്നെ ആ കാമത്തിൽ ആഗ്രഹം വന്നു, അദ്ദേഹത്തിന് ദേഹത്തെ ഉപേക്ഷിക്കേണ്ടിയും വന്നു. അതുകൊണ്ട് തന്നെ അറിഞ്ഞിവിടെ പാണ്ഡവ എന്ന് തന്നെയാണ് തുടങ്ങുന്നത്. ഹേ അർജുന, യം സന്യാസം ഇതി പ്രാഹുഹു, ഏതിനെയാണോ സന്യാസമെന്ന് അറിവുള്ളവർ പറയുന്നത്, തം യോഗം വിദ്ധി, അതിനെ യോഗമെന്ന് അറിയൂ. ഹി എന്തെന്നാൽ അസന്യസ്ത സങ്കല്പ, ഫലേച്ഛാരൂപത്തിലുള്ള സങ്കല്പങ്ങളെ ഉപേക്ഷിക്കാതെ കശ്ചന യോഗി ന ഭവതി, ഒരുവൻ യോഗിയായി ഭവിക്കുന്നില്ല. അതായത് പാണ്ഡുപുത്രനായ അല്ലയോ അർജുന, ഏതിനെയാണോ സന്യാസമെന്ന് അറിവുള്ളവർ പറയുന്നത് അതിനെ യോഗമെന്നും അറിയൂ. എന്തെന്നാൽ ഫലേച്ഛാരൂപത്തിലുള്ള സങ്കല്പങ്ങളെ ഉപേക്ഷിക്കാത്ത ഒരുവൻ യോഗിയായി ഭവിക്കുന്നില്ല. എന്താണ് ഈ അസന്യസ്ത സങ്കല്പ നയോഗി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? രാഗദ്വേഷ സങ്കല്പ സന്യാസമാണ് സന്യാസം. അത് തന്നെയാണ് യോഗം. എന്ന് വെച്ചാൽ രാഗം, എന്തിനോടെങ്കിലും ഒരാഗ്രഹം വന്നാൽ അത് ലഭിച്ചാൽ എന്ത് വരും? അഹങ്കാരം വരും. ഞാൻ ആഗ്രഹിച്ചതൊക്കെ എനിക്ക് കിട്ടി എന്നുള്ള അഹങ്കാരം വരും. ആഗ്രഹിച്ചത് കിട്ടിയില്ലെങ്കിൽ അടുത്തത് കാമാനുജൻ, ദ്വേഷം വരും. അപ്പം ഈ ദേഷ്യവും അല്ലെങ്കിൽ ഇനി കിട്ടിക്കഴിഞ്ഞാൽ അവനേക്കാൾ കൂടുതലാണോ എനിക്ക് കിട്ടിയത്, അവിടെ ഒരു താരതമ്യമുണ്ടാകും. ഈ തരത്തിൽ നമ്മൾ വീണ്ടും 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 ആ ലൗകികത്തിലേക്ക് തന്നെ പോകും. അപ്പോൾ ഈ രാഗദ്വേഷങ്ങളെ ത്യജിക്കാത്ത ഒരാൾക്ക് മറ്റെന്തൊക്കെ ത്യജിച്ചാലും ഒരിക്കലും സന്യാസിയാകാനും സാധിക്കില്ല, യോഗിയാകാനും സാധിക്കില്ല. യഥാർത്ഥ സന്യാസിയോ യോഗിയോ ആകാൻ കഴിയേണ്ടവൻ എന്ത് വേണം? രാഗദ്വേഷങ്ങളെ ഉപേക്ഷിക്കുക. ഫലസങ്കല്പങ്ങളെ ഉപേക്ഷിച്ച് യഥാർത്ഥ സന്യാസവും യോഗിയും യോഗവും കൈവരിക്കുകയാണ് വേണ്ടത് എന്ന് ധ്വനി.
അപ്പോൾ അടുത്ത സംശയമായി, യഥാർത്ഥ സന്യാസം എന്ന് പറയുന്നത് ബാഹ്യകർമ്മങ്ങൾ ഉപേക്ഷിച്ച് ഒരിടത്ത് ഇരുന്ന് സങ്കല്പ നിരോധം ശീലിച്ചാൽ പോരെ? വെറുതെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോരെ? ബാഹ്യകർമ്മങ്ങൾ ചെയ്യുന്നതിന് എന്തിനെങ്ങനെ നിർബന്ധിക്കുന്നത് എന്നുള്ളതാണെങ്കിൽ മൂന്നാമത്തെ ശ്ലോകത്തിന് അതിനുള്ള മറുപടി വരണു. ആരുരുക്ഷോർ മുനേര്യോഗം കർമ്മ കാരണമുച്യത്തെ യോഗാരൂഢസ്യ തസ്യൈവ ശമഃ കാരണമുച്യത്തെ. യോഗം ആരുരുക്ഷോഹോ മുനേഹേ, ആത്മാനുഭവരൂപമായ യോഗം നേടാൻ കൊതിക്കുന്ന ആഗ്രഹിക്കുന്ന സാധകന് കർമ്മ കർത്തവ്യകർമാനുഷ്ഠാനം കാരണം ഉച്യത്തെ, യോഗപ്രാപ്തിക്ക് കാരണമാണ് എന്ന് പറയപ്പെടുന്നു. യോഗാരൂഢസ്യ തസ്യ ഏവ, ആത്മാനുഭവം നേടിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് തന്നെ ശമഹ കാരണം ഉച്യത്തെ, ആ അനുഭവം തുടർന്ന് നിലനിർത്താനായിട്ട് പൂർണ്ണമായ ആ സങ്കല്പ സന്യാസം ആവശ്യമാണ് എന്ന് കരുതപ്പെടുന്നു. അതായത് ആത്മാനുഭവരൂപമായ യോഗം നേടാൻ ആഗ്രഹിക്കുന്ന സാധകന് കർത്തവ്യ കർമാനുഷ്ഠാനം യോഗപ്രാപ്തിക്ക് കാരണമാണ് എന്ന് പറയപ്പെടുന്നു. ആത്മാനുഭവം നേടിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് തന്നെ ആ അനുഭവം തുടർന്ന് നിലനിർത്താനുള്ള പൂർണ്ണമായ സങ്കല്പ സന്യാസം ആവശ്യമായി കരുതപ്പെടുന്നു. എന്തായിരിക്കും ഇപ്പോൾ ഈ കർമ്മകാരണമുച്യതേ എന്ന് പറയുന്നത്? ജ്ഞാനം ആത്മാവിൻ്റെ സ്വതസിദ്ധമായ അനുഭവമാണ്. അത് ഉണ്ടാവുകയോ നശിക്കുകയോ ചെയ്യുന്നതല്ല. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ മരുമരീചിക. നമ്മൾ നല്ല ടാറിട്ട റോഡിൽ കൂടി പോകുമ്പോൾ ദൂരെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ വെള്ളമുണ്ട് എന്ന് തോന്നും നല്ല വെയിലുള്ള സമയത്ത്. ഇതിൻ്റെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞാലോ അവിടെ ആ ജലം ഇല്ല, അവിടെ നമ്മളുടെ തോന്നൽ മാത്രമാണ്. സയൻറ്റിഫിക് ഫിനോമിനനാണത്. ഇതുപോലെ ഈ ജലം അവിടുത്തെ റോഡിനെ ഇല്ലാതെ ആക്കി അവിടെ ജലമാണ് എന്ന് തോന്നിക്കുന്നത് പോലെ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ ആത്മാനുഭവത്തെ മറയ്ക്കുന്ന ഒരു പ്രതിഭാസമാണ്. കർമ്മം ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ആ കർമ്മത്തിലങ്ങ് കടന്ന് ഉഴലുമ്പോൾ കർമ്മവും കർമ്മഫലവും വീണ്ടും അതിനെ തുടർന്നടുത്ത കർമ്മവും അതിൻ്റെ ഫലവും അങ്ങനെ പോയി കഴിയുമ്പോൾ ഈ ആത്മാവ് എന്നതിനെക്കുറിച്ച് ചിന്തിക്കാനോ അതിനെക്കുറിച്ച് ഒന്നാലോചിക്കാനോ നമുക്ക് സാധിക്കുന്നില്ല.
ലോകമോഹങ്ങളിൽ മുഴുകി ബാഹ്യകർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ അതെന്തായി മാറും? വാസനാരൂപം ആയി മാറും. ഈ വാസനകൾ മായയായി ഒരു മറ പോലെ ശക്തിപ്പെട്ടു വരും. പിന്നീട് നമുക്ക് ആ ജ്ഞാനത്തിലേക്ക് നോക്കാനായിട്ട് സാധിക്കില്ല, അതിനെ കണ്ടെത്താനായിട്ട് സാധിക്കില്ല. വസ്തുബോധത്തോടെ യോഗം അഭ്യസിച്ച് കർമ്മയോഗത്തിൽ ഏർപ്പെടുന്നവർക്ക് ആ കർമ്മവാസനയുടെ മറ കുറഞ്ഞ് കുറഞ്ഞ് വന്ന് കുറേ കഴിയുമ്പോൾ അത് പാടെ ഇല്ലാതാകും. അതോടെ ആത്മാനുഭവം തെളിയും. അപ്പം ഈ വാസന മാറണമെങ്കിൽ, കർമ്മവാസനകൾ മാറണമെങ്കിൽ എന്ത് വേണം? ചെയ്യേണ്ട കർമ്മങ്ങൾ ചെയ്യുക, നമ്മളിലേക്ക് എത്തുന്ന കർമ്മങ്ങളെ മാത്രം ചെയ്യുക, അങ്ങോട്ട് ചെന്ന് കർമ്മങ്ങളിൽ വീഴാതിരിക്കുക, പുതിയതായിട്ടുള്ള സംരംഭങ്ങൾ തുടങ്ങാതിരിക്കുക, അതിലേക്ക് ചെന്നെത്താതിരിക്കുക. നമ്മളിലേക്ക് ഏത് കർമ്മം വന്നുവോ ആ കർമ്മത്തെ മാത്രം ചെയ്യുക. ആ ചെയ്യുമ്പോഴും അതിൽ ഫലേച്ഛയെ ആഗ്രഹിക്കരുത്. ഇനി നമ്മൾ വാസന കൊണ്ട്, മുജ്ജന്മവാസന കൊണ്ട് നമുക്ക് ചിലപ്പോൾ കർമ്മം ചെയ്യാനായിട്ടുള്ള ഒരു കർമ്മം ചെയ്യേണ്ട ഒരവസ്ഥ വന്നാൽ അതിനെ കർമ്മം ചെയ്ത് തന്നെ ക്ഷയിപ്പിക്കേണ്ടി വരും. ആ കർമ്മം ചെയ്യുന്ന സമയത്തും നമ്മൾ ഫലത്തെ ഇച്ഛിക്കാതെ കർമ്മം ചെയ്യുക. അതുകൊണ്ട് രുരുക്ഷു കർമ്മം ചെയ്യുക എന്നാണ് പറയുക. അതായത് വാസന മാറി ജ്ഞാനം തെളിഞ്ഞ് സ്ഥിതപ്രജ്ഞത കൈവന്നയാൾ യോഗാരൂഢൻ. അദ്ദേഹം സമാധിസ്ഥനായി ബ്രഹ്മാനന്ദത്തിൽ മുഴുകിയെന്ന് വരാം. ചിലപ്പോൾ ലോകസംഗ്രഹത്തിനായിട്ട് അദ്ദേഹം തന്നെ കർമ്മം ചെയ്തു എന്നും വരാം. ആ അദ്ദേഹത്തിൻ്റെ യോഗാരൂഢസ്ഥിതി നിലനിർത്തുന്ന ഘടകമാണ് ശമം. സർവസങ്കൽപ്പ സന്യാസമാണ് ശമം. ദമം, ശമം, തിതിക്ഷ, നമ്മൾ അഷ്ടാംഗ യോഗങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. മറ്റ് സങ്കല്പങ്ങളെയെല്ലാം ഉപേക്ഷിച്ചയാൾ സർവത്ര ബ്രഹ്മത്തെ ദർശിക്കുന്നു. അപ്പോൾ ശരീരം കൊണ്ട് കർമ്മം ചെയ്തു എന്ന് ഉണ്ടെങ്കിലും കാണുന്നത് സർവത്ര ബ്രഹ്മത്തെ മാത്രം.
അപ്പൊ ഈ ശമലക്ഷണത്തോടു കൂടിയ യോഗാരൂഢൻ ആരാണ് എന്നാണെങ്കിൽ നാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, യഥാ ഹി നേന്ദ്രിയാർത്ഥേഷു ന കർമ്മസ്വനുഷജ്ജത്തെ സർവസങ്കൽപ്പ സന്യാസി യോഗാരൂഢസ്തദോച്യത്തെ. യഥാ ഹി എപ്പോഴാണോ ഇന്ദ്രിയാർത്ഥേഷു ന അനുഷജ്ജത്തെ, ഒരാൾ സുഖാനുഭവത്തിനായി ഇന്ദ്രിയ വിഷയങ്ങളുടെ പിന്നാലെ പോകാതിരിക്കുന്നത്. കർമ്മസു ന അനുഷജ്ജത്തെ, കർമ്മങ്ങളിൽ ഫലചിന്തയോടെ സംഘബദ്ധനായി അതിൽ ചെന്ന് എത്താതിരിക്കുന്നത്. തഥാ സർവസങ്കൽപ്പ സന്യാസി, അപ്പോൾ അയാൾ സർവസങ്കല്പങ്ങളെയും വെടിഞ്ഞവനായി യോഗാരൂഢ ഉച്യത്തെ, യോഗാരൂഢൻ എന്ന് അറിയപ്പെടുന്നു. അതായത് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ സുഖാനുഭവത്തിനായിട്ടോ ഇന്ദ്രിയ വിഷയങ്ങൾക്കായിട്ടോ ആകരുത് എന്ന് ചുരുക്കം. ഇന്ദ്രിയ വിഷയങ്ങളിൽ കൊതിയില്ലാത്ത, ആഗ്രഹമില്ലാത്ത ഒരാൾ കർമ്മം ചെയ്യണ്ടാവും, പക്ഷെ തികച്ചും എങ്ങനെയായിരിക്കും? നിഷ്കാമമായിട്ടായിരിക്കും. അതിൽ നിന്ന് തനിക്കെന്തെങ്കിലും വേണമെന്നുള്ള യാതൊരു ആഗ്രഹവും ഉണ്ടാവില്ല. ഫലചിന്ത ഒട്ടും സ്പർശിക്കാത്ത നിസ്സംഗമായ കർമ്മപ്രവർത്തനമായിരിക്കും. കർമ്മങ്ങളിൽ ഫലചിന്തയില്ല, വിഷയങ്ങളിൽ ആഗ്രഹമില്ല. ഇത് രണ്ടും സിദ്ധമായി കഴിഞ്ഞാൽ അവർക്ക് ബ്രഹ്മാനുഭവം വരും. സർവത്ര ഉള്ളിലും പുറത്തും ബ്രഹ്മം തന്നെയെന്ന് കണ്ട് അനുഭവിക്കാനായിട്ട് സാധിക്കും. കാണാനായിട്ടുള്ള വസ്തു ആ ഒരേ ഒരു ബ്രഹ്മം മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ ഭിന്നമായ സങ്കല്പങ്ങളില്ല. നമുക്ക് സാധാരണ ഒരു വ്യക്തിയെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനത്തെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ നമുക്കവരോട് ഇഷ്ടമുണ്ടാകും, അല്ലെങ്കിൽ ആ സാധനത്തോട് ഇഷ്ടമുണ്ടാകും, അല്ലെങ്കിൽ ദേഷ്യമുണ്ടാകും, അതല്ലെങ്കിൽ അതിനോട് ഒരു ഇതുമില്ലാത്ത അവസ്ഥയായിരിക്കും, എന്ത് വേണമെങ്കിൽ ആയിക്കോട്ടെ എന്നുള്ള രീതിയിലായിരിക്കും. പക്ഷേ ഇതെല്ലാം ബ്രഹ്മമാണ് എന്നുള്ള സർവസങ്കല്പ സന്യാസം തന്നെയാണ് ശമം. അത് കിട്ടിയ ആളാരാണോ അയാളാണ് യോഗാരൂഢൻ.
ഇനി യോഗാരൂഢത്വം എങ്ങനെയാ കിട്ടുക? നമുക്കും തോന്നുമല്ലേ, ശമമൊക്കെ കിട്ടി യോഗാരൂഢമൊക്കെ കിട്ടിയിട്ട് ഒന്നാ മോക്ഷപ്രാപ്തിയിലേക്കൊക്കെ എത്താൻ സാധിക്കുമോ എന്ന് ചിലപ്പോൾ തോന്നും. അതിനുള്ള സംശയത്തിനുള്ള മറുപടി ഭഗവാൻ ദാ അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. ഉദ്ധരേദാത്മനാത്മാനം നാത്മാനമവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധുഃ ആത്മൈവ രിപുരാത്മനഃ. ആത്മനാ വസ്തുബോധം ഉൾക്കൊണ്ട ബുദ്ധി കൊണ്ട് ആത്മാനം സംസാരഭ്രമത്തിൽ പെട്ടുഴലുന്ന മനസ്സിനെ ഉദ്ധരേത് ഉയർത്തി ആ യോഗാരൂഢ പദവിയിലേക്ക് നയിക്കൂ. ആത്മാനം ന അവസാദയേത് മനസ്സിനെ ഇന്ദ്രിയങ്ങളുടെയും വിഷയങ്ങളുടെയും പിന്നാലെ പായിച്ച് പതിപ്പിക്കരുത്. ആത്മാ ഏവ യോഗാരൂഢ പദവിയിലേക്കുയരുന്ന മനസ്സു തന്നെയാണ് ആത്മനഃ ബന്ധു, ആത്മസ്വരൂപം തെളിച്ചെടുക്കാൻ ബന്ധുവായി സഹായിക്കുന്നത്. ആത്മായേവ ഇന്ദ്രിയ വിഷയങ്ങളുടെ പിന്നാലെ പായുന്ന മനസ്സ് തന്നെയാണ് ആത്മനഃ രിപു, ആത്മസ്വരൂപം മറച്ച് സംസാരഭ്രമം ഉണ്ടാക്കുന്ന ശത്രു എന്ന് നിന്ന് ദുഃഖിപ്പിക്കുന്നത്, ശത്രുവായിട്ട് നിന്ന് ദുഃഖിപ്പിക്കുന്നതും അത് തന്നെ. അതായത് വസ്തുബോധം ഉൾക്കൊണ്ട് ബുദ്ധി കൊണ്ട് സംസാരഭ്രമത്തിൽപ്പെട്ടുഴലുന്ന മനസ്സിനെ ഉയർത്തി ആ യോഗാരൂഢ പദവിയിലേക്ക് നയിക്കുക. മനസ്സിനെ ഇന്ദ്രിയങ്ങളുടെയും വിഷയങ്ങളുടെയും പിന്നാലെ പായിച്ച് പതിപ്പിക്കരുത്. യോഗാരൂഢ പദവിയിലേക്കുയരുന്ന മനസ്സ് തന്നെയാണ് ആത്മസ്വരൂപം തെളിയിച്ചെടുക്കാൻ ബന്ധുവായി സഹായിക്കുന്നതും. ഇന്ദ്രിയ വിഷയങ്ങളുടെ പിന്നാലെ പായുന്ന മനസ്സ് തന്നെയാണ് ആത്മസ്വരൂപത്തെ മറച്ച് സംസാരഭ്രമം ഉളവാക്കി ശത്രുവായി നിന്ന് ദുഃഖിപ്പിക്കുന്നത്. അതായത് ഇന്ദ്രിയ വിഷയങ്ങൾക്ക് അടിമപ്പെട്ട് സങ്കല്പ വികല്പങ്ങളിൽപ്പെട്ട് നമ്മുടെ മനസ്സ് അതിക്കടന്നുഴലും. ഇങ്ങനെ ഉഴലുന്ന മനസ്സിനെ ബുദ്ധിയുടെ സഹായത്തോടെ സാവധാനം എവിടേക്ക് എത്തിക്കണം? യോഗാരൂഢ പദവിയിലേക്ക് ഉയർത്തണം. നമ്മൾ ലൗകിക ഭ്രമങ്ങളിൽ പെട്ട് കഴിഞ്ഞാൽ ഈ മനസ്സ് എന്താകും? താഴേക്ക് പതിച്ചു പോകും.
മനസ്സ് ഒരു ബന്ധുവിനെ പോലെ അനുദിനം സുഖവും ശാന്തിയും വർദ്ധിപ്പിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ യോഗാരൂഢ പദവിയിലേക്ക് ഉയരണം. സംസാര ഭ്രമങ്ങളിൽ പതിക്കുന്ന മനസ്സ് പുതിയ പുതിയ പ്രശ്നങ്ങളിലെത്തും. ആ പ്രശ്നങ്ങളിൽ സങ്കല്പമുണ്ടാക്കും. അങ്ങനെ ആ മനസ്സെന്താകും? ഒരു ശത്രുവിനെ പോലെ അലട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതിനുള്ള ആ സാധന ചെയ്ത സത്യം ഉള്ളിൽ കണ്ടെത്തേണ്ടത് അവനവൻ തന്നെയാണ്. പൂർണ്ണാവതാരമായ ഭഗവാൻ കൃഷ്ണൻ പോലും അവിടെ അർജുനോട് എന്താ പറഞ്ഞത്? നിന്നെ നീ തന്നെ ഉദ്ധരിക്കൂ. ഇവിടെ അർജുനൻ എന്നുള്ളത് ഒരു അർജുനൻ എന്ന വ്യാജേന നമുക്ക് ഓരോരുത്തർക്കും ഭഗവാൻ ഉപദേശിക്കുന്നതാണ് ഇതിലെ ഓരോ ശ്ലോകങ്ങളും. നമ്മൾക്ക് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒഴിഞ്ഞ ദിവസങ്ങളൊന്നും ഉണ്ടാവില്ല. ഭഗവത്ഗീത വായിച്ചു തുടങ്ങി എന്ന് വിചാരിച്ചാൽ നമ്മളുടെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതാവാൻ പോകുന്നില്ല. അതൊക്കെ അതേപോലെയുണ്ട്. നമ്മൾ അതിനെ എങ്ങനെ ഫേസ് ചെയ്യണു, എങ്ങനെ നമ്മൾ അതിനെ കാണുന്നു എന്നുള്ളതിലാണ് അവിടെ വ്യത്യാസം. അതിനെ മറികടക്കാനുള്ള ഒരു മാനസിക പക്വത നമുക്ക് എത്തണം. ബാക്കിയുള്ള ഭാഗം അടുത്ത ദിവസങ്ങൾ. ശ്രീഹരയേ നമ. ശ്രീഹരയേ നമ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.